എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബഷീർ ഒറ്റപ്പാലം. ഒരു സൂപ്പർ വീടാണ് കേട്ടോ നമുക്കൊന്ന് കൊടുക്കാനുള്ളത്. നല്ല വീതിയുള്ള റോഡ്, ഫുള്ള് ഇൻറ്റീരിയറും ഇൻ്റർലോക്കും ഒക്കെ കഴിഞ്ഞ നല്ല സൂപ്പർ വീടാട്ടത്. ആറ് സെൻറ്റ് സ്ഥലവും ആയിരത്തി എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടും. അതുപോലെ വെള്ള സൗകര്യത്തിന് നല്ല പറ്റാത്തൊരു കിണറാണുള്ളത്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി നല്ല സേഫ്റ്റിയാക്കി വീടാട്ടത്. കണ്ടോ, വെള്ളം നല്ല വറ്റാത്ത കിണറാട്ടോ, ഒരു സമയത്തും വറ്റൂലത്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്ക് വാണിയംകുളം ടൗണിനടുത്താണ് കേട്ടോ. ഈ ഭാഗം അടുക്കളയുടെ പുറകുവശമാണ്. ഇവിടെ കണ്ടില്ലേ, പാത്രം കഴുകാനുള്ള നല്ല വലിയൊരു സെറ്റിങ്സ് ഉണ്ട്. പിന്നെ ഒരു ഇതാ കോമൺ ആയിട്ടൊരു ബാത്റൂം. നല്ല വൃത്തിയുള്ള വർക്കുകളാണ് ഇതിൻ്റെ എല്ലാ ഭാഗവും. അതുപോലെ പാലക്കാട് കുളപ്പുള്ളി ഹൈവേയിലേക്ക് വെറും മുന്നൂറ്റമ്പത് മീറ്ററുള്ളൂ കേട്ടോ ദൂരം. ഇവിടെ ഇതാ ഒരു വാഷ് ചെയ്യാനുള്ള കല്ലൊക്കെ നന്നായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ചുറ്റും വീടുകളൊക്കെ ഉള്ള നല്ലൊരു ഏരിയ കേട്ടോ. നല്ല ഒരു കച്ചറയൊന്നും ഇല്ലാതെ നല്ല സൈലൻറ്റ് ഏരിയയാണ്. ഒരു ഒന്നര കിലോമീറ്റർ മാറിയിട്ട് P K Das medical college ഉണ്ട്. പിന്നെ ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷന് ടൗണിൽ നിന്നൊക്കെ വെറും അഞ്ച് കിലോമീറ്ററിൻ്റെ ഉള്ളിലേ ദൂരമുള്ളൂ. എന്തുകൊണ്ടും നല്ലൊരു ഏരിയയിലാണ് ഈ വീട് നിൽക്കുന്നത് കേട്ടോ. ഇനി വീടിൻ്റെ കാഴ്ചയിലേക്ക് വരികയാണെങ്കിൽ കിഴക്കോട്ട് ഫേസ് ചെയ്തിട്ടാണ് വീട് നിൽക്കുന്നത്. മൂന്ന് ബെഡ്റൂമാണുള്ളത്. ദാ ഇവിടെ ഒരു ഓപ്പൺ സിറ്റ് ഔട്ട് നല്ല ഭംഗിയിൽ ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ മെയിൻ ഡോറ് കടന്ന് ഉള്ളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ കേട്ടോ ഫുള്ള് സീലിങ്ങും അതിൻ്റെ ലൈറ്റ് വർക്കും പാനൽ വർക്കൊക്കെ ചെയ്ത് നല്ല ഇൻറ്റീരിയർ ചെയ്താട്ടോ. അവിടെ ഒരു പൂജാമുറി വേണമെങ്കിൽ അവിടെ അതിനൊരു സെറ്റിങ്സ് ഉണ്ട് അല്ലേ. നല്ല വർക്കാണ്, ക്വാളിറ്റിയുടെ സാധനങ്ങളാണ്. ഇവിടെ ഒരു ചെറിയൊരു കമാനം. അത് കഴിഞ്ഞാൽ അടുക്കളയാണ് ഇപ്പോൾ ഈ കാണുന്നത്. അടുക്കളയൊക്കെ ഇപ്പോഴത്തെ ഒരു ന്യൂ ജെൻ മോഡലാട്ടോ. കണ്ടോ, ഒരു നല്ല ഡിസൈനായിട്ട് കബോർഡ് വർക്കും ഷെൽഫിൻ്റെയും ഒക്കെ വർക്ക് കഴിഞ്ഞാട്ടോ. നല്ല ഫിനിഷിങ്ങാണ് ഈ വീട്, കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ കഴിയും. ഇത് ഡൈനിങ് ഏരിയയാണ്. ഇവിടെ തന്നെ വേറൊരു ഭാഗം കൂടിയുണ്ട്. ഇത് വാഷ് ബേസിനൊക്കെ നല്ല മോഡൽ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ടൈൽസൊക്കെ കണ്ടില്ലേ, നല്ലൊരു വൃത്തിയുള്ള മോഡലാണ്. മുകളിലേക്കുള്ള സ്റ്റെയർ കേസും ഡൈനിങ് ഏരിയയാണ്. ഇവിടെ അടുക്കളയുടെ തൊട്ട് ചേർന്നിട്ട് തന്നെ വേറൊരു ഭാഗമാണ് കേട്ടോ. വർക്ക് ഏരിയ പോലെയൊക്കെ യൂസ് ചെയ്യുക. പുറത്തേക്കുള്ള ഡോറുണ്ട്. നമ്മൾ വീണ്ടും ഡൈനിങ് ഏരിയയിലേക്ക് എത്തി. താഴത്തെ ആദ്യത്തെ ബെഡ്റൂം അത് കേട്ടോ. താഴെ ഒരു ബെഡ്റൂമും മുകളിൽ രണ്ട് ബെഡ്റൂമാണ്. ബെഡ്റൂമൊക്കെ ഉണ്ടോ, നല്ല വലിപ്പമുള്ള ബെഡ്റൂം കേട്ടോ. അതുപോലെ ചുമരൽമാരൊക്കെ കണ്ടില്ലേ, നല്ല മരത്തിൻ്റെ ഫുള്ള് വർക്കായിട്ട് ചെയ്തിട്ടുള്ളത്. ഇവിടെ കണ്ടോ, ജനലിൻ്റെ അവിടെ ഇരിക്കാൻ പറ്റിയൊരു സെറ്റപ്പിലാണ് ജനലിൻ്റെ വർക്ക് ചെയ്തിരിക്കുന്നത്. ഇത് അറ്റാച്ച്ഡ് തന്നെയാണ്. കണ്ടോ എന്താ വലിപ്പം, ബാത്റൂമൊക്കെ നല്ല ഫിനിഷിങ്ങുള്ള മോഡൽ ടൈലൊക്കെയാണ് കേട്ടോ. നല്ല വൃത്തിയുള്ള വീടാണിത്. എല്ലാ വർക്കും കഴിഞ്ഞതുമാണ്, ഇൻറ്റീരിയർ അടക്കം.
നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് ചെയ്യണേ. സ്റ്റെയർ കേസ് കയറി മുകളിലാണ് ഇനി ബാക്കി രണ്ട് ബെഡ്റൂം ഉള്ളത്. സ്റ്റെയർ കേസൊക്കെ നല്ല സ്റ്റീലിൻ്റെ കൈവരിയൊക്കെ വെച്ച് നല്ല ഫിനിഷ് ഫിനിഷിങ്ങിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഈ വീടും സ്ഥലത്തിനും ഇതിൻ്റെ ഓണർ വില പറയുന്നത് അറുപത്തി മൂന്ന് ലക്ഷം രൂപയാണ്. എങ്കിലും നെഗോഷ്യബിളാണ്, ചെറിയ രീതിയിലൊക്കെ കുറവ് ചെയ്ത് കിട്ടും കേട്ടോ. സ്റ്റെയർ കേസ് കയറിയതും ഒരു ചെറിയൊരു ഓപ്പൺ ഏരിയ, അവിടുന്ന് ഇതാ ബാൽക്കണിയുള്ള ബെഡ്റൂമാണിത് കേട്ടോ. ബാൽക്കണിക്ക് ഫ്രണ്ടേജ് ആയിട്ടുള്ള നല്ലൊരു ബെഡ്റൂം. ഇവിടെയും ഇതുപോലെ പാനൽ വർക്കും കബോർഡ് വർക്കും ചുമരലമാറ, ഡ്രസ്സിൻ്റെ അലമാറ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് തന്നെയാണ്. കണ്ടോ, നല്ല വൃത്തിയുള്ള മോഡൽ, വലിയ വീതിയുള്ള ടൈലൊക്കെയാണ് കേട്ടോ. എല്ലാം നല്ല ക്വാളിറ്റി സാധനങ്ങളാണ്. വീട് വന്ന് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിൻ്റെ തൊട്ടന്നെയാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമും കണ്ടോ, നല്ല വലിപ്പമുണ്ട്. അതേപോലെ സീലിംഗ് വർക്കും അലമാറയുടെയും കബോർഡിൻ്റെയും എല്ലാം കഴിഞ്ഞതാട്ടോ. ഫിനിഷിങ് വർക്കാണ്. ഇവിടെ അതേപോലെ ജനലിൻ്റെ അവിടെ ഒരു ഇരിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. ഇതാ ബാത്റൂം കണ്ടോ, അത് വേറൊരു മോഡൽ ടൈല്. അപ്പോൾ ഇതാണ് മുകളിലത്തെ രണ്ടാമത്തെ ബെഡ്റൂം. മൊത്തം മൂന്ന് ബെഡ്റൂമാണ്, താഴെ ഒന്നും മുകളിൽ രണ്ടെണ്ണം. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലേക്കും പത്ത് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ തന്നെ ഉള്ളൂ കേട്ടോ ദൂരം. ഇതാണ് ഓപ്പൺ ടെറസ്. ആവശ്യമുള്ളവർ വിളിക്കുക. നല്ലൊരു വീടാണ്. എല്ലാവർക്കും നന്ദി.